I P എല്ലിന്റെ വരാനിരിക്കുന്ന സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിലല്ല, മറിച്ച് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലായിരിക്കും സഞ്ജു സാംസണിനെ കണ്ടേക്കുകയെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രാജസ്ഥാൻ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സത്യമെന്നത് സഞ്ജു ഇനി ആ ടീമിലേക്ക് ഇല്ല എന്ന് തന്നെയാണ്. എല്ലാവരും ആ വീഡിയോയിൽ ഉണ്ടായിരുന്നു, സഞ്ജു ഒഴിച്ച്. അതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത് അടുത്ത വർഷം I P എല്ലിൽ ഇനി സഞ്ജുവിനെ രാജസ്ഥാനിൽ കാണാൻ സാധിക്കില്ല എന്ന് തന്നെയാണ്. ആ ഒരു ഉറപ്പ് വാർത്ത വന്നതിന് പിന്നാലെ ഇനി എങ്ങോട്ടായിരിക്കും സഞ്ജു പോകുന്നത് എന്നതാണ് അടുത്ത ചോദ്യം. ചെന്നൈ സൂപ്പർ കിങ്സ് അല്ലെങ്കിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, ഈ രണ്ട് പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. മുംബൈ ഇന്ത്യൻസ് എന്ന പേര് പിന്നാലെ ഉണ്ടെങ്കിലും ചെന്നൈയുടെയും കൊൽക്കത്തയുടെയും പേരുകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത് എന്ന് പറയാം. ട്രേഡിംഗ് വിൻഡോയിൽ അദ്ദേഹത്തിനെ റോയൽസിൽ നിന്ന് റാഞ്ചാനുള്ള നീക്കങ്ങൾ ചെന്നൈ ആരംഭിച്ചു കഴിഞ്ഞതായി നേരത്തെ വിവരമുണ്ടായിരുന്നുവെങ്കിലും സഞ്ജുവിന് കൊൽക്കത്തയോടൊരു ചെറിയൊരു അനുകമ്പയുണ്ട്. ആദ്യം വന്ന ടീമെന്ന നിലയിൽ തന്നെ സഞ്ജു അങ്ങോട്ടേക്ക് പോകും, അവർ ആവശ്യപ്പെട്ടാൽ മാത്രം എന്നാണ് പറയുന്നത്. ഇക്കാര്യം സി എസ് കെ ഒഫീഷ്യലിൽ തന്നെ സ്ഥിരീകരിക്കുകയും സി എസ് കെയുടെ കാര്യങ്ങൾ അവർ നേരെ തുറന്ന് പറയുകയും ചെയ്തു. ഇതോടെ ചെന്നൈ ടീമിന്റെ ആരാധകരും വലിയ ആവേശത്തിലായിരുന്നു. സഞ്ജുവിനെ വരവേൽക്കാൻ ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴാണ് കെ കെ ആർ എത്തുന്നത്. അവരെ രക്ഷിക്കാൻ, അവരുടെ ടീമിനെ മാറ്റുകൂട്ടാൻ അവരുടെ പ്രധാനിയായി സഞ്ജുവിനെ അവർ നിയമിക്കുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്. ഇതിനിടയിൽ തന്നെയാണ് സി എസ് കെയുടെ മോഹങ്ങൾ തകർത്ത് മലയാളി താരത്തെ പൊക്കാനുള്ള നീക്കങ്ങൾ അവർ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോഴിതാ റോയൽസ് വിട്ട് സഞ്ജു കെ കെ ആറിലേക്ക് ചേക്കേറിയിരിക്കുമെന്ന വമ്പൻ സൂചനകൾ അവർ നൽകിയിരിക്കുകയാണെന്നും പറയുന്നു. സഞ്ജു സാംസണിന്റെ ആദ്യ കോച്ചായ മലയാളി കൂടിയായ ബിജു ജോർജാണ് ഇതിന് കാരണം. ഇത് കാണുന്ന പോസ്റ്റ് തന്നെയാണ് വൈറലാകുന്നത്. ലോകമറിയുന്ന ബാറ്ററിലേക്കുള്ള അദ്ദേഹത്തിന്റെ വളർച്ചയുടെ തുടക്കം ബിജുവിൽ നിന്നാണെന്ന് എല്ലാവർക്കും അറിയാം. നിലവിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ടീമിന്റെ സ്കൗട്ടിംഗ് ഹെഡായി പ്രവർത്തിക്കുകയാണ് ഈ പറയുന്ന ബിജു ജോർജ്. സഞ്ജുവിനൊപ്പമുള്ള ബിജു ജോർജിന്റെ പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് കെ കെ ആറിലേക്കുള്ള കൂടുമാറ്റത്തെക്കുറിച്ച് അഭ്യൂഹങ്ങൾ കൂടുതൽ പരക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമായി തന്നെ മാറുന്നത് എന്ന് പറയാം. ഏറ്റവും പ്രധാനമായി നോക്കിക്കഴിഞ്ഞാൽ ഇത് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്നുകൂടിയാണ് പറയുന്നത്. അത്രമാത്രം ആളുകളാണ് ഈ ഒരു വാർത്തയെക്കുറിച്ച് ശ്രദ്ധിക്കുന്നത്. ബിജു ജോർജിന്റെ ഈ ഒരു പോസ്റ്റ് വളരെ വേഗത്തിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കെ കെ ആറിന്റെ നിലവിലെ സ്കൗട്ടിംഗ് കോച്ച് കൂടിയായ അദ്ദേഹത്തിന്റെ ഇടപെടൽ സഞ്ജുവിനെ കെ കെ ആറിലേക്ക് എത്തിക്കുന്നതിൽ നിർണായകമായി മാറുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറിയാൽ സഞ്ജു സാംസണിന് നായകസ്ഥാനം ലഭിക്കാനുള്ള സാധ്യത വളരെ തീരെ കുറവാണ്. ഋതുരാജ് ഗെയ്ക്വാദിനെ തന്നെ ക്യാപ്റ്റനായി തന്നെ നിലനിർത്താൻ ടീം മാനേജ്മെന്റിന്റെ പ്ലാൻ നമുക്ക് എല്ലാവർക്കും അറിയാം. വൈസ് ക്യാപ്റ്റൻസി മാത്രമേ സഞ്ജുവിന് ലഭിക്കുക എന്നതും സ്ഥിരീകരിക്കാത്തൊരു റിപ്പോർട്ടാണ്. എന്നാൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്കുള്ള വരവ് ക്യാപ്റ്റൻസിയും സഞ്ജുവിനെ സമ്മാനിച്ചേക്കുമെന്ന് പറയുന്നു. അത് സഞ്ജുവിന് തന്നെ ഒരു മാറ്റാണ്. അതുകൊണ്ട് സഞ്ജു അങ്ങോട്ടായിരിക്കും പോവുക എന്നതുകൂടി പ്രതീക്ഷയുണ്ട്. അതുപോലെ കൊൽക്കത്ത ഒരു ഓഫർ വെച്ച് കഴിഞ്ഞാൽ അത് നിരസിക്കാൻ സഞ്ജുവിന് ഒരിക്കലും ആകില്ല എന്നുകൂടി നമ്മൾ ഓർത്തേ മതിയാകൂ.